നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊലപാതക ശ്രമ കേസിലെ പ്രതികളെ ഗുണ്ടൽപേട്ടിലെ ഒളി സങ്കേതത്തിൽ നിന്നും പൊക്കി തൃശൂർ റൂറൽ പോലീസ്. വാടനപ്പള്ളി ബീച്ചിൽ കടലാക്രമണം രൂക്ഷം, നിരവധി വീടുകൾ വെള്ളത്തിലായി. മാന്നാമംഗലം ദർബയിൽ വലയിൽ കുടുങ്ങിയ ചേരപ്പാമ്പിനെ സി പി ആർ നൽകി രക്ഷപ്പെടുത്തി സ്നേക്ക് ക്യാച്ചർ ലിജോ കേച്ചേരി. ചാലക്കുടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കാട്ടാന നീന്തി രക്ഷപ്പെട്ടു. പിള്ളപ്പാറ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം പുഴയിലാണ് കാട്ടാന ഒഴുക്കിലകപ്പെട്ടത്. ഗോവിന്ദചാമിക്ക് വിയ്യൂർ ജയിലിൽ കനത്ത സുരക്ഷ. സി സി ടി വി അടക്കം സുരക്ഷാ സന്നാഹങ്ങളുള്ള സെല്ലിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരിക്കുന്നത്. വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ ഉണ്ണീശോയുടെ പത്തൊൻപതാമത് ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കൊലപാതക ശ്രമ കേസിലെ പ്രതികളെ ഗുണ്ടൽപേട്ടിലെ ഒളി സങ്കേതത്തിൽ നിന്ന് പൊക്കി തൃശൂർ റൂറൽ പോലീസ്. കാട്ടൂരിൽ രണ്ട് യുവാക്കളെ മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കാട്ടൂർ സ്വദേശികളായ എടക്കാട്ടുപറമ്പിൽ ടിന്റു എന്ന പ്രജിൽ, പാച്ചാമ്പിള്ളി വീട്ടിൽ സിഗേഷ്, എടക്കാട്ടുപറമ്പിൽ അശ്വന്ത്, എടത്തിരുത്തി സ്വദേശി ബിയാടത്ത് വീട്ടിൽ അരുൺകുമാർ, എടക്കാട്ടുപറമ്പിൽ ദിനക് എന്നിവരെയാണ് Thrissur rural S P B Krishnakumar I P എസിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷും കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവും സംഘവും ഗുണ്ടൽപേട്ട് ശിവപുരയിലെ ഫാമിനുള്ളിൽ നിന്ന് പിടികൂടിയത്. വാടാനപ്പള്ളി ബീച്ചിൽ കടലാക്രമണം രൂക്ഷം, നിരവധി വീടുകൾ വെള്ളത്തിലായി. വീടിനുള്ളിൽ വെള്ളം കയറിയ വടക്കൻ കുഞ്ഞേപ്പക്കുട്ടിയുടെ വീട്ടുകാരെ മാറ്റി താമസിപ്പിച്ചു. പുതിയ വീട്ടിൽ കളാമ്പറമ്പിൽ മുഹമ്മദിന്റെ ഓടിട്ട വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ശക്തമായ തിരമാലയിൽ വെള്ളം ആഞ്ഞടിച്ച് വീടുകളിലേക്ക് കയറുകയായിരുന്നു. തിരകൾ ആഞ്ഞടിച്ചതോടെ തെങ്ങുകൾ കടപുഴകി. കടലോര മേഖലയിലെ വീടുകളിലും പറമ്പുകളിലും വെള്ളം കെട്ടിനിൽക്കുകയാണ്. ഇനിയും കടലാക്രമണം ശക്തമായാൽ കൂടുതൽ വീടുകൾ തകരുമെന്ന ആശങ്കയുണ്ട്. വാടാനപ്പള്ളി ബീച്ച് മുതൽ പൊക്കാഞ്ചേരി ബീച്ച് വരെയാണ് കടലാക്രമണം രൂക്ഷമായത്. ഫസൽ നഗർ മുതൽ വാടാനപ്പള്ളി ബീച്ച് വരെയുള്ള കടൽഭിത്തി ഭൂരിഭാഗവും കടലെടുത്തു പോയി. കടലാക്രമണ വിവരമറിഞ്ഞ് Thalikkulam block president K C Prasad, Vadanappally panchayat president Shanthi Basi, panchayat അംഗങ്ങളായ C M Nisar, Noufal Valiyakath, village officer എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
മാന്നാമംഗലം ദർബയിൽ വലയിൽ കുടുങ്ങിയ ചേരപ്പാമ്പിനെ സി പി ആർ നൽകി രക്ഷപ്പെടുത്തി സ്നേക്ക് ക്യാച്ചർ ലിജോ കേച്ചേരി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മാന്നാമംഗലം ദർബ സ്വദേശി പോരുവളപ്പിൽ രാജുവിന്റെ കോഴിക്കൂട്ടിൽ പാമ്പിനെ കണ്ടത്. മാന്നാമംഗലം ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്നേക്ക് ക്യാച്ചർ ലിജോയും deputy range forest officer Sajeev Kumar, beat forest officer Shruti S Nair എന്നിവർ സ്ഥലത്തെത്തി. ഈ സമയം പാമ്പ് വലയിൽ കുടുങ്ങി ജീവനറ്റ നിലയിൽ കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ പാമ്പിനെ കയ്യിലെടുത്ത് ലിജോ സി പി ആർ നൽകാൻ ശ്രമിച്ചതോടെ പാമ്പ് വാലനക്കി. തന്റെ ചുണ്ടിനോട് ചേർത്ത് പാമ്പിന്റെ വായിലേക്ക് ശക്തിയായി ഊതിയതോടെ തലയനക്കി. പിന്നീട് പാമ്പിന്റെ മേലിൽ കൈവിരലുകൾ കൊണ്ട് പതുക്കെ തട്ടിക്കൊടുത്തതോടെ അനങ്ങിത്തുടങ്ങി. അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിന്റെ ജീവൻ രക്ഷിക്കാനായത്. ഏതാനും ദിവസം മുൻപ് കിണറ്റിൽ വീണ മാൻകുട്ടിയെ ലിജോ സി പി ആർ നൽകി രക്ഷപ്പെടുത്തിയിരുന്നു. ചാലക്കുടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കാട്ടാന നീന്തി രക്ഷപ്പെട്ടു. പിള്ളപ്പാറ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം പുഴയിലാണ് കാട്ടാന ഒഴുക്കിലകപ്പെട്ടത്. ഇന്നലെ രാവിലെ ഒൻപതിനാണ് കാട്ടാന പുഴയിലെ ശക്തമായ ഒഴുക്കിൽ നീന്തുന്നതായി കണ്ടത്. ശക്തമായ കുത്തൊഴുക്കിൽ പുഴ മുറിച്ചു കടക്കുന്നതിനിടയിൽ ഒഴുക്കിൽ അകപ്പെടുകയായിരുന്നു. ഏറെ നേരം പുഴയ്ക്ക് നടുവിൽ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് നിന്നുവെങ്കിലും ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ കാട്ടാന കരയിലെത്തുകയും വനത്തിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. ഗോവിന്ദച്ചാമിക്ക് വിയ്യൂർ ജയിലിൽ കനത്ത സുരക്ഷ. സി സി ടി വി അടക്കം സുരക്ഷാ സന്നാഹങ്ങളുള്ള സെല്ലിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിൽ എത്തിച്ചത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജയിലിലെ താഴത്തെ നിലയിൽ ഒന്നാം നമ്പർ സെല്ലിൽ പാർപ്പിച്ചു. ജീവനക്കാരുടെ മുറിയോട് ചേർന്നാണ് ഈ cell. C C T V അടക്കം കർശന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെയുള്ളത്. ഏകാന്ത തടവിൽ ഇടാനായിരുന്നു ആദ്യത്തെ ആലോചന. എങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ ഒരു തടവുകാരനെ കൂടി ഇയാൾക്കൊപ്പം പാർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഗോവിന്ദച്ചാമിയെ നിരീക്ഷിച്ച ശേഷം ഏകാന്ത തടങ്കിലാക്കാനാണ് തീരുമാനം. സി സി ടി വി ക്യാമറകൾ സെല്ലിലുള്ളതിനാൽ മറ്റ് തടവുകാരെ ഒപ്പം പാർപ്പിക്കേണ്ട എന്ന വിലയിരുത്തലുണ്ട്. ഗോവിന്ദച്ചാമിക്ക് സെല്ലിന് പുറത്തിറങ്ങേണ്ട സാഹചര്യമില്ല. ഭക്ഷണം അകത്തേക്ക് എത്തിച്ചു നൽകും. ശുചിമുറി സംവിധാനവും സെല്ലിനകത്തുണ്ട്. സെല്ലിനകത്ത് ഗോവിന്ദച്ചാമി ശാന്തനാണെന്നാണ് വിവരം. അതിനിടെ ജയിൽ ചാടിയ സംഭവം അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ രണ്ടംഗ സമിതി ഉടൻ അന്വേഷണം തുടങ്ങും. ഹൈക്കോടതി മുൻ ജഡ്ജി സി എൻ രാമചന്ദ്രൻ നായർ, മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് എന്നിവരാണ് സംഘത്തിലുള്ളത്. ഇവർ ജീവനക്കാരിൽ നിന്നും തടവുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. ജയിലിനകത്ത് ലഹരി വസ്തുക്കൾ സുലഭമാണെന്ന ഗോവിന്ദച്ചാമിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണമുണ്ടാകും.
വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ ഉണ്ണീശോയുടെ പത്തൊൻപതാമത് ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ ഉണ്ണീശോയുടെ പത്തൊൻപതാമത് ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ബാസ്റ്റിൻ പുന്നോലിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Edwin Komban, Father Paul Alappatt എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന നേർച്ചയൂട്ടിന് വികാരി ഫാദർ ജെയ്സൺ ചിറ്റിലപ്പിള്ളി, കൈക്കാരന്മാരായ ലിറ്റോ ജോസ് മടത്തുംപടി, ജോയ് അച്ചാണ്ടി, സോമൻ ജോസ് അഞ്ചേരി, തിരുനാൾ കമ്മിറ്റി കൺവീനർ ബാബു പ്ലാക്ക എന്നിവർ നേതൃത്വം നൽകി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊലപാതക ശ്രമക്കേസിലെ പ്രതികളെ ഗുണ്ടൽപേട്ടിലെ ഒളി സങ്കേതത്തിൽ നിന്നും പൊക്കി തൃശൂർ റൂറൽ പോലീസ്. വാടനപ്പള്ളി ബീച്ചിൽ കടലാക്രമണം രൂക്ഷം. നിരവധി വീടുകൾ വെള്ളത്തിലായി. മാന്നാമംഗലം ദർബയിൽ വലയിൽ കുടുങ്ങിയ ചേരപ്പാമ്പിനെ സി പി ആർ നൽകി രക്ഷപ്പെടുത്തി സ്നേക്ക് ക്യാച്ചർ ലിജോ കേച്ചേരി. ചാലക്കുടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കാട്ടാന നീന്തി രക്ഷപ്പെട്ടു. പിള്ളപ്പാറ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപം പുഴയിലാണ് കാട്ടാന ഒഴുക്കിലകപ്പെട്ടത്. ഗോവിന്ദചാമിക്ക് വിയ്യൂർ ജയിലിൽ കനത്ത സുരക്ഷ. സി സി ടി വി അടക്കം സുരക്ഷാ സന്നാഹങ്ങളുള്ള സെല്ലിലാണ് ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരിക്കുന്നത്. വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ ഉണ്ണീശോയുടെ പത്തൊൻപതാമത് ഊട്ടുതിരുനാൾ ആഘോഷിച്ചു.
ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.